രണ്ടായിരത്തി പതിമൂന്നിലെ കേദാർനാഥ് ദുരന്തത്തിന്റെ പന്ത്രണ്ടാം വാർഷികമായ ജൂൺ ഇരുപത്തിയഞ്ചിന് ആലപ്പുഴ ജില്ലയിലെ സൈനിക കൂട്ടായ്മയായ സോൾജിയേഴ്സ് ഓഫ് ഈസ്റ്റ് വെനീസ് ചേർത്തല പള്ളിപ്പുറത്ത് സ്ഥിതി ചെയ്യുന്ന ധീരജവാൻ ജോമോൻ ജോർജിന്റെ സ്മൃതി മണ്ഡപത്തിൽ പുഷ്പാർച്ചന നടത്തി. രണ്ടായിരത്തി പതിമൂന്നിലെ കേദാർനാഥ് വെള്ളപ്പൊക്കം ഇന്ത്യയുടെ ചരിത്രത്തിലെ വിനാശകരമായ പ്രകൃതി ദുരന്തമായി ഓർമ്മിക്കുന്നു. കേദാർനാഥ് ക്ഷേത്ര ദർശനത്തിനെത്തിയ ആയിരക്കണക്കിന് ആൾക്കാർക്ക് ജീവൻ നഷ്ടപ്പെട്ട ആ കറുത്ത ദിവസത്തിൽ സഹായഹസ്തവുമായി എത്തിയ ഇന്ത്യൻ കരസേനയും വ്യോമസേനയും ദേശീയ ദുരന്ത നിവാരണ സേനയും വിവിധ തദ്ദേശ ഏജൻസികളും കൈകോർത്ത ഒരുപാട് ജീവനുകളെ ജീവിതത്തിലേക്ക് മടക്കിക്കൊണ്ടുവന്നു. ക്ഷേത്ര പരിസരത്തെ രക്ഷാപ്രവർത്തനത്തിനിടയിൽ രണ്ടായിരത്തി പതിമൂന്ന് ജൂൺ ഇരുപത്തിയഞ്ചിന് ഹെലികോപ്റ്റർ അപകടത്തിൽ ചേർത്തല പള്ളിപ്പുറം സ്വദേശിയായ ധീരജവാൻ ജോമോൻ ജോർജ് വീരമൃത്യു വരിച്ചിരുന്നു. ദുരന്തത്തിന്റെ പന്ത്രണ്ടാം വാർഷികമാണ് ജൂൺ ഇരുപത്തിയഞ്ച്. ആലപ്പുഴ ജില്ലയിലെ സൈനിക കൂട്ടായ്മയായ സോൾജിയേഴ്സ് ഓഫ് ഈസ്റ്റ് വെനീസ് ചേർത്തല പള്ളിപ്പുറത്ത് സ്ഥിതി ചെയ്യുന്ന ധീരജവാൻ ജോമോൻ ജോർജിന്റെ സ്മൃതി മണ്ഡപത്തിൽ പുഷ്പാർച്ചന നടത്തി. പുഷ്പാർച്ചനയ്ക്ക് ശേഷം പിതാവ് ജോർജിനെ ആദരിച്ചു. ജോമോൻ ജോർജിന്റെ പിതാവായ ജോർജ് പുഷ്പചക്രം അർപ്പിച്ചു. പുഷ്പാർച്ചനയുമായി അമ്മ, സഹോദരി, ബന്ധുക്കൾ, നാട്ടുകാർക്കൊപ്പം സോൾജിയേഴ്സ് ഓഫ് ഈസ്റ്റ് വെനീസ് അംഗങ്ങളായ ബാബുലാൽ, ശ്രീകുമാർ, മഹേഷ്, ബിനിൽ, സുനിൽകുമാർ എന്നിവരും പങ്കെടുത്തു.